ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നാടൻ കോഴികളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. കാരണം നാടൻ കോഴികളെക്കുറിച്ച് കുറച്ച് അധികം സംശയങ്ങൾ നിങ്ങൾ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഒരുവിധ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതിനു മുമ്പ് ഞാൻ നാടൻ കോഴികളെക്കുറിച്ചുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. നാടൻ കോഴികളിൽ നിന്ന് എങ്ങനെ മികച്ച വരുമാനം ഉണ്ടാക്കാം, നാടൻ കോഴികളെ നമുക്ക് ഏത് രീതിയിലാണ് വളർത്തിയെടുക്കേണ്ടതെന്നുള്ള കുറിച്ചുള്ള വീഡിയോകളൊക്കെ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും ഇതേപോലെ കമൻറ്റുകൾ വരുന്നത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ഫുൾ കാര്യങ്ങൾ, എനിക്കറിയാവുന്ന ഫുൾ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ പോകുന്നതിനിടയ്ക്ക് ഇതിന് മുകളിലൊരു ടാഗ് ലൈൻ പോലെ ഞാൻ ഇതിനു മുമ്പ് നാടൻ കോഴികളെ കുറിച്ച് ചെയ്തിട്ടുള്ള വീഡിയോകളൊക്കെ വരും. അപ്പോൾ അതും കൂടെ ഒക്കെ ഒന്ന് കയറി കാണുകയാണെങ്കിൽ കൂടുതൽ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. നാടൻ കോഴികളെ വളർത്തുക എന്നുള്ളത് ഇപ്പോൾ ഒരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നാടൻ കോഴി വളർത്തുക എന്ന് പറയുമ്പോൾ ഇപ്പോൾ പല ആളുകളും ചെയ്യുന്നത് നാടൻ കോഴികളെ എവിടുന്നെങ്കിലൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ഒരു കൂടിനകത്ത്, ഒരു കേജിനകത്ത് ഇട്ട് ലെയർ മെഷ്, ഗ്രോവർ പോലുള്ള തീറ്റകളൊക്കെ കൊടുത്ത് വളർത്തി അങ്ങനെ നാടൻ കോഴിയെ വളർത്തുന്ന ആളുകളാണ് ഇപ്പോൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. പക്ഷേ അങ്ങനെ വളർത്തുമ്പോൾ അത് നാടൻ കോഴിയായിട്ടല്ല വളരുന്നത് എന്നുള്ളത് നമ്മളാദ്യം മനസ്സിലാക്കണം. നാടൻ കോഴിക്ക് അതിൻ്റെ തനതായിട്ടുള്ള വളരുന്നൊരു രീതിയുണ്ട്. ഇപ്പോൾ അതേ നിങ്ങൾ ഈ വിഷ്വലിൽ കാണുന്നത് പോലെ പുറത്തിറങ്ങി മണ്ണൊക്കെ ചകഞ്ഞ് ചപ്പും കുപ്പയൊക്കെ ചകഞ്ഞ് അതിൽ നിന്ന് കിട്ടുന്ന പ്രാണികളും ജീവികളൊക്കെ കൊത്തിത്തിന്ന് വളർന്ന് അങ്ങനെ വലുതായി വരുന്ന കോഴികളെ തനി നാടൻ കോഴികളെന്ന് വിളിക്കാൻ പറ്റുള്ളൂ. മറ്റേ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ഉള്ള തീറ്റകളും പിന്നെ ഫുഡ് സപ്ലിമെൻറ്റുകളൊക്കെ കൊടുത്ത് കേജിനകത്തിട്ട് വളർത്തുന്ന കോഴികളെ ആ നാടൻ കോഴിയുടെ തനത് സ്വഭാവം ഒരിക്കലും കിട്ടില്ല. അതിന് ഇപ്പോൾ നമ്മുടെ ഒരു 60-ാം കോഴിക്ക് ആ ഒരു പിടക്കോഴിക്ക് ഒരു 800 ഗ്രാമിന് അടുത്ത് തൂക്കം വരുമ്പോൾ ഇങ്ങനെ കേജിലിട്ട് വളർത്തുന്നത് ചിലപ്പോൾ ഒരു 1.5 കിലോ ഒക്കെ വരെ തൂക്കം വരുന്ന രീതിയിലേക്ക് വളരും. അപ്പം നിങ്ങൾ ഈ വിഷ്വലിൽ കാണുന്നത് ഒരു 60-ാം കോഴിയാണ്. അതിൻ്റെ കൂടെയുള്ളത് ഒരു മാസം കഴിഞ്ഞ കുഞ്ഞുങ്ങളും. അപ്പോൾ ഈ ഇതിൻ്റെ കോഴിയെ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, 1 കിലോയിൽ താഴെയാണ് അതിന് വെയിറ്റുള്ളൂ. ഒരു 800 ഗ്രാമിനടുത്ത് തൊട്ടടുത്ത് നിൽക്കുന്ന 60-ാം കോഴിയുടെ ഒരു പൂവനാണ്. അപ്പോൾ ഇതാണ് നമ്മൾ അഴിച്ചു വിട്ട് വളർത്തുന്ന നാടൻ കോഴി എന്ന് പറയുന്നത്. ശരിക്കും നമ്മൾ നാടൻ കോഴി എന്ന് പറയുന്ന കോഴി ഇനങ്ങളിതായി കാണുന്നതാണ്. ഇപ്പോൾ അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ സംശയിക്കുക, ഇതിപ്പോൾ നമ്മൾ വേറെ തീറ്റകളൊന്നും കൊടുക്കുന്നില്ലേ എന്നുള്ളത്. കൊടുക്കും. ഇതിന് അരി, ഗോതമ്പ് പോലെയുള്ള നമ്മൾ സാധാരണ കൈത്തീറ്റകൾ കൊടുക്കുന്ന തീറ്റകളൊക്കെ കൊടുക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ അതല്ലാതെ ഈ കമ്പനി തീറ്റകൾ മാത്രം കൊടുത്ത് നാടൻ കോഴി വളർത്തിയിട്ട് അതിൻ്റെ ആ ഒരു തനതായ ജനുസ് നമുക്ക് കിട്ടില്ല. അത് ഇപ്പം നമുക്ക് ഒരുവിധം ആളുകൾക്കൊക്കെ ചിന്തിച്ചാൽ മനസ്സിലാവും. ഒരു ബ്രോയിലർ കോഴിയെ പോലെയോ അല്ലെങ്കിൽ ഒരു ഹൈബ്രിഡ് കോഴിയെ പോലെയൊക്കെ അത് മാറിപ്പോവാണ് ചെയ്യുക. തനതായ സ്വഭാവം നഷ്ടപ്പെട്ട് അത് മാറിപ്പോവാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ നാടൻ കോഴിയെ വളർത്തുന്ന ആളുകൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ അഴിച്ചു വിട്ട് വളർത്താനുള്ള സൗകര്യം ഉണ്ടോ എന്ന് നോക്കുക. പിന്നെ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, നമ്മൾ ഒറിജിനൽ നാടൻ കോഴി എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളത് പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞു തന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതല്ല നാടൻ കോഴി എന്ന് പറയുന്നത്. അത് നമുക്ക് അനുഭവത്തിൽ നിന്നാണ് അത് മനസ്സിലാക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഒരു കടയിൽ ചെന്നിട്ടോ അല്ലെങ്കിൽ ഒരു കോഴികളെ വിൽക്കുന്ന സ്ഥലത്ത് ചെന്നിട്ട് നാടൻ കോഴി ഏതാണ് എന്ന് ഇപ്പോൾ ഞാനൊരു അടയാളങ്ങൾ പറഞ്ഞു, ഇന്ന പോലെ ആയിരിക്കും, കാലിന് ഇന്ന കളറായിരിക്കും, ചൂട്ടിന് ഇന്ന കളറായിരിക്കും, അപ്പോൾ തൂവൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞൊരു അടയാളം വെച്ചിട്ട് നമ്മൾ പോയാൽ ചിലപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് അതിൽ ക്രോസ് ബ്രീഡുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ കാഴ്ചയ്ക്ക് വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവില്ല. നാടൻ കോഴിയായിട്ടും മറ്റേ ക്രോസ് ബ്രീഡായിട്ടുള്ള കോഴികളും തമ്മിൽ കാഴ്ചയ്ക്ക് വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. നമ്മളത് വാങ്ങിച്ചു കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവരുമ്പോഴായിരിക്കും ഇത് നാടൻ കോഴിയല്ല, അടയിരിക്കുന്നില്ല, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ നോക്കുന്നില്ല എന്നൊക്കെ രീതിയിലേക്ക് വരുന്നത്. നമ്മൾ നാടൻ കോഴിയാണ് എന്ന് വിശ്വസിച്ച് വാങ്ങിച്ചു കൊണ്ടുവന്ന് നമ്മളിവിടെ വളർത്തി കുറച്ച് കഴിയുമ്പോൾ അതല്ലാതെ രീതിയിലേക്ക് മാറുന്നതുകൊണ്ടാണ്. അപ്പോൾ ഒരിക്കലും നമുക്കൊരു പറഞ്ഞ് തന്നിട്ട് നമുക്ക് നാടൻ കോഴിയെ എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളത് ചെയ്യാൻ പറ്റില്ല. അത് നമ്മുടെ അനുഭവത്തിൽ നിന്ന്, നമ്മൾ വളർത്തുന്ന അനുഭവത്തിൽ നിന്ന് മാത്രമേ നമുക്ക് നാടൻ കോഴികളെ തിരിച്ചറിയാൻ പറ്റുള്ളൂ.
ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് വീഡിയോയുടെ താഴെ വന്ന് എൻ്റെ നാടൻ കോഴി 30 മുട്ടയിട്ടു, പൊരുന്നുന്നില്ല, എന്താണ് അങ്ങനെ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഞാൻ അതിന് കൊടുത്ത മറുപടി അതൊരു നാടൻ കോഴി ആയിരിക്കില്ല, ഒരു തനി നാടൻ കോഴി ആയിരിക്കില്ല, ഒന്നുകിൽ ക്രോസ് ബ്രീഡായിരിക്കും, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്ന് ഞാൻ അവരോട് പറയണ്ടേ. കാരണം എന്താ വെച്ചാൽ നാടൻ കോഴി ഒരിക്കലും ഒരു 30 മുട്ടയൊന്നും ഒറ്റ ബാച്ചിൽ ഇടില്ല. മാക്സിമം പോയാൽ 20, ഏറ്റവും മാക്സിമം പോയാൽ 20. ഒരു 60-ാം കോഴിയൊക്കെ ആണെങ്കിൽ ഒരു 12 മുതൽ 14, 15, 16 വരെ മാക്സിമം ഒരു ബാച്ചിൽ മുട്ടയിടുള്ളൂ. അതുപോലെ തന്നെ 90-ാം കോഴിയൊക്കെ ആണെങ്കിൽ ഒരു 20-ൻ്റെ ഉള്ളിലൊക്കെയാണ് മുട്ടയിടുള്ളൂ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലെയർ മെഷൊക്കെ ധാരാളം കൊടുത്ത് മറ്റേ വിമ്രാൾ പോലെയുള്ള ഗ്രോ പ്ലസ് പോലെയുള്ള മരുന്നുകളൊക്കെ ഫുഡ് സപ്ലിമെൻറ്റുകളൊക്കെ കൊടുത്ത് വളർത്തുന്ന നാടൻ കോഴികളാണെങ്കിൽ ഈ പറഞ്ഞ പോലെ 20-ൽ കൂടുതൽ മുട്ടകളൊക്കെ കിട്ടും. പക്ഷേ അതിന് തനതായ നാടൻ കോഴിയുടെ ഒരു ഗുണം ഉണ്ടാവില്ല എന്ന് മാത്രം. പിന്നെ നാടൻ കോഴികളിൽ വേറൊരു കാര്യം, ഒരു വർഷത്തിൽ എത്ര മുട്ട ലഭിക്കും എന്നൊക്കെയാണ് ആളുകൾ ചോദിക്കാറുള്ളത്. അപ്പോൾ അതിന് ഒരു സിമ്പിളായിട്ടുള്ളൊരു ഉത്തരം എന്ന് പറഞ്ഞാൽ, നാടൻ കോഴികളെ അതിൻ്റെ തനതായ രീതിയിലാണ് വളർത്തുന്നതെങ്കിൽ ഒരു 80 മുതൽ 100 മുട്ടയുടെ ഉള്ളിലേ നമുക്ക് നാടൻ കോഴിയിൽ നിന്ന് ലഭിക്കുള്ളൂ. അതിൻ്റെ തനതായ രീതി എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ അഴിച്ചുവിട്ട് വളർത്തുന്ന ആ രീതിയിൽ വളർത്തുന്ന ആണെങ്കിൽ ഒരു 80 മുട്ട മുതൽ 100 മുട്ടയുടെ ഉള്ളിലാണ് കിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കോഴി മുട്ടയിടുന്നത് ഒരു 15 മുട്ട, ഒരു 16 മുട്ട ആവറേജ് ഇടുക എന്ന് പറഞ്ഞാൽ 20 ദിവസത്തിനുള്ളിലായിരിക്കും ഈ 15 16 മുട്ട ഇടുന്നത്. കാരണം 2 മുട്ടയിട്ട് ചിലപ്പോൾ ഒരു ദിവസം ഗ്യാപ്പൊക്കെ വരാം. കണ്ടിന്യൂസ് ആയിട്ട് നാടൻ കോഴികൾ മുട്ട ഇടണമെന്നില്ല, കണ്ടിന്യൂസ് ആയി ഇടുന്ന കോഴികളുണ്ട്. അങ്ങനെ ഒരു 20 ദിവസത്തിനുള്ളിൽ ഒരു 16 മുട്ട ഇട്ടു. അത് കഴിഞ്ഞ് അത് പൊരുന്നലാവും. ഒരു 3-4 ദിവസം കഴിഞ്ഞ് അത് അടയിരിക്കും. അതിനൊരു 21 ദിവസം വേണം വിരിയാൻ. അപ്പം മൊത്തം ഒരു 40-45 ദിവസമായി. പിന്നെ വിരിഞ്ഞ് 60-ാം കോഴിയൊക്കെ ആണെങ്കിൽ 2 മാസത്തോളം കുഞ്ഞുങ്ങളെ നോക്കും. 90-ാം കോഴിയാണെങ്കിൽ പിന്നെ അതിൽ കൂടുതൽ ഒരു 3 മാസത്തിനടുത്ത കുഞ്ഞുങ്ങളെ നോക്കും. അപ്പോൾ അത്രയും സമയം ഉണ്ടാവും. അപ്പം മൊത്തം ഒരു 100 ദിവസം തന്നെ കണക്കാക്കാം. 100 ദിവസം നമുക്ക് അടുത്ത സെക്ഷൻ മുട്ട ലഭിക്കുന്നതിനായിട്ട് നാടൻ കോഴിക്ക് ടൈം എടുക്കും. അപ്പോൾ അങ്ങനെ കണക്കാക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും 365 ദിവസമാണ് ഉള്ളത്. എത്ര മുട്ട ലഭിക്കും എന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം കാൽക്കുലേറ്റ് ചെയ്താൽ മനസ്സിലാവും. മാക്സിമം ഒരു 20 മുട്ട വെച്ചാൽ തന്നെ, മുട്ട കണക്കാക്കിയാൽ തന്നെ ഒരു 80 മുട്ടയുടെ ഉള്ളിലാണ് നാടൻ കോഴിയിൽ നിന്ന് കിട്ടുള്ളൂ. പിന്നെ ചില ടെക്നിക്കുകളൊക്കെ പ്രയോഗിച്ചിട്ട് അതിൽ നിന്ന് കൂടുതൽ മുട്ടയും കൂടുതൽ വരുമാനമൊക്കെ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ ചിലപ്പോൾ കാർഡ് രൂപത്തിൽ കുറേ വീഡിയോകൾ വരും. അപ്പോൾ അതിലൊക്കെ കയറി കഴിഞ്ഞാൽ നാടൻ കോഴിയിൽ എങ്ങനെ നമുക്ക് മുട്ട ഉൽപ്പാദനം വർദ്ധിപ്പിക്കാം എന്നുള്ള രീതിയിൽ ടെക്നിക്കുകളാണ് കേട്ടോ. പക്ഷേ ഈ തീറ്റ കൊടുത്ത് മുട്ട ഉൽപ്പാദിപ്പിക്കുന്നൊരു യന്ത്രമാക്കി മാറ്റലല്ല, ചില ഐഡിയകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് നാടൻ കോഴിയുടെ മുട്ട ലഭ്യത വർദ്ധിപ്പിക്കാവുന്ന വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവും. പിന്നെ ഇവരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് അസുഖങ്ങൾ വളരെ കുറവാണ് വരുന്നത് എന്നുള്ളതാണ്.
അങ്ങനെ പെട്ടെന്ന് അസുഖം പിടിപെടുന്ന ഒരു രീതിയല്ല നാടൻ കോഴികൾക്കുള്ളത്. അസുഖം തീരെ വരില്ല എന്നല്ല കേട്ടോ, അസുഖം വരും, പക്ഷെ പെട്ടെന്ന് നാടൻ കോഴിക്ക് അസുഖം കയറി പിടിക്കാറില്ല. ഇപ്പോൾ നാടൻ കോഴി വളർത്തലിലേക്ക് ആളുകൾ കൂടുതലായിട്ട് വരുന്നുണ്ട്, നല്ല കാര്യം തന്നെ. പക്ഷേ ഇതിൽ കണ്ടുവരുന്ന മറ്റൊരു ട്രെൻഡ് പുള്ളിക്കോഴികളെ വളർത്തുക എന്നുള്ളൊരു ട്രെൻഡ് ഇപ്പോൾ കാണാനുണ്ട്. ഇതിലെനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, നേരത്തെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞപ്പോൾ അതിൻ്റെ താഴെ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടതാണ് അത് ശരിയല്ല, അങ്ങനെയല്ല എന്നുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ പുള്ളിക്കോഴി എന്ന് പറയുന്ന ഒരു നാടൻ കോഴി ഇനം ഇല്ല എന്നുള്ളതാണ്. അത് ഇപ്പോൾ 60-ാം കോഴിയിൽ പുള്ളിക്കോഴികൾ വരും, നമ്മുടെ 90-ാം കോഴിയിൽ പുള്ളിക്കോഴികൾ വരും. എല്ലാ നാടൻ ബ്രീഡുകളിലും ഇതുപോലെ പുള്ളികളുള്ള കോഴികൾ വരും. മുമ്പേ ഉള്ളതാണ്. ഒരു 10 മുട്ട വെച്ചിട്ടുണ്ടെങ്കിൽ അതിലത്തെ ഒരെണ്ണമൊക്കെ ഇതേപോലെ പുള്ളിയുള്ള കോഴികൾ വരും. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്നതാണ്, അല്ലാതെ അതൊരു ഇനമായിട്ട് വന്നതല്ല. ഇപ്പോൾ ചില ആളുകൾ അതൊരു ഇനമാണ് എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവരോട് എനിക്ക് പറയാനുള്ളത്, അത് ഒരു ഇനമല്ല, മറ്റുള്ള ഇനങ്ങളിൽ നിന്ന് ഇനങ്ങളിൽ തന്നെ ഉള്ള ഒരു കോഴിയാണെന്നുള്ളതാണ്. ഇപ്പോൾ പുള്ളിക്കോഴിയുടെ പൂവനെയും പുള്ളിക്കോഴിയുടെ പെടയൊക്കെ പാടെ പെടയും കൂടെ ക്രോസ് ചെയ്യിച്ച് പുള്ളിക്കോഴിയുടെ കുഞ്ഞുങ്ങളെ മാത്രം ഇറക്കി പുള്ളിക്കോഴികൾ എന്നൊരു ഇനത്തെ വേർതിരിച്ചെടുത്ത് വിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ എന്താ സംഭവം ചോദിച്ചാൽ അതിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നമ്മുടെ നാടൻ കോഴികളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനെ വളർത്തുക എന്നുള്ള രീതിയിലേക്ക് ആളുകൾ വരുന്നുണ്ട്. അതൊരു തെറ്റൊന്നുമല്ല കേട്ടോ, ഞാനതൊരു തെറ്റായിട്ടല്ല പറഞ്ഞത്. പുള്ളിക്കോഴികളെ വളർത്തുന്ന പുള്ളിക്കോഴികളെ മാത്രമായിട്ട് വളർത്തി വിൽക്കുന്ന തെറ്റായിട്ടല്ല ഞാൻ പറയുന്നത്. പക്ഷേ അത് ഒരു ഇനമായിട്ട് കണക്കാക്കാൻ പറ്റില്ല എന്നുള്ള എൻ്റെ ഒരു ചെറിയ അറിവാണ്. ചിലപ്പോൾ അതും തെറ്റായിരിക്കാം കേട്ടോ, ഞാൻ ഈ പറയുന്നത് ചിലപ്പോൾ തെറ്റായിരിക്കാം, പക്ഷേ എൻ്റെ ഒരു അറിവ് അങ്ങനെയാണ്. പിന്നെ നിങ്ങൾ താഴെ കമൻറ്റുകളിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, നാടൻ കോഴിയുടെ മുട്ടകൾക്ക് വില കിട്ടുന്നില്ല, തീരെ വിലയില്ല എന്നുള്ളതൊക്കെ, അതൊക്കെ ഓരോ ഏരിയകളിൽ ഉള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ഇവിടെ ഒന്നും വലിയ കുഴപ്പമില്ലാതെ ഒരു 10 രൂപ ഒക്കെ ഒരു മുട്ടയ്ക്ക് കിട്ടുന്ന രീതിയിലേക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഞാൻ ഈ പറഞ്ഞില്ലേ, പല ഏരിയകളിലും പല വിലകളാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ ഒരു പൂവന് കിലോയ്ക്ക് 350 രൂപ 400 രൂപയൊക്കെ വില ഉണ്ട് നമ്മൾ ഇറച്ചി തൂക്കത്തിന് കൊടുക്കുമ്പോൾ. പക്ഷേ ഒരു പൂവൻ മൊത്തം ഒരു മോഹവില എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ 800 രൂപ 900 രൂപ 1000 രൂപയ്ക്കൊക്കെ ചിലപ്പോൾ പൂവനെ വാങ്ങിച്ച് പോകുന്ന ആളുകളുണ്ട്, അവർക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. അപ്പോൾ വിലകളുടെ കാര്യം നമുക്കൊരു എല്ലാ സ്ഥലത്തും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. പിന്നെ വേറൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ നാടൻ കോഴികൾ എന്ന് പറഞ്ഞ് നമ്മുടെ ഗിരിരാജ, ഗ്രാമശ്രീ പോലുള്ള കോഴികളെയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും നിങ്ങൾ വാങ്ങിക്കാൻ പോകുന്ന ആളുകളാണെങ്കിൽ അതുകൂടെ ഒന്ന് ശ്രദ്ധിക്കണം.
ഞാൻ ഈ വീഡിയോ എഡിറ്റിംഗ് കഴിഞ്ഞ് അപ്ലോഡിന് റെഡിയായിരുന്നപ്പോഴാണ് എറണാകുളത്ത് നിന്നൊരു സുഹൃത്ത് തന്നെ വിളിച്ചത്. അദ്ദേഹം ഒരു 60-ാം കോഴിയും കുഞ്ഞുങ്ങളെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്. ഇപ്പോൾ 2 ദിവസമായിട്ട് ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് കോഴി മുട്ടയിടുന്നുണ്ട്. പക്ഷേ മുട്ടയുടെ വലിപ്പം വളരെ കുറവാണ്. എന്താണ് ചോദിച്ചിട്ട് ഈ വീഡിയോ ഒക്കെ എഡിറ്റ് കഴിഞ്ഞിട്ടാണ് പുള്ളി വിളിച്ചത്. അപ്പോൾ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. 60-ാം കോഴിയുടെ മുട്ടയാകുമ്പോൾ സാധാരണ മുട്ടയേക്കാൾ വലിപ്പം കുറവായിരിക്കും. പുള്ളി പറയുന്നത് ഫാൻസി കോഴികളുടെ മുട്ടയുടെ ആ വലിപ്പം ഉണ്ടാവുള്ളൂ എന്നാണ്. അപ്പോൾ 60-ാം കോഴിയുടെ മുട്ടയൊക്കെ എന്ന് പറഞ്ഞാൽ ആ വലിപ്പമൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ ചില സാഹചര്യങ്ങളിൽ ആദ്യം ഇടുന്ന 2-3 മുട്ടകൾ വലിപ്പം കുറഞ്ഞു വരാറുണ്ട്. സാധാരണയിൽ നിന്നും വലിപ്പം വളരെ കുറഞ്ഞു വരാറുണ്ട്. ചിലപ്പോൾ അതായിരിക്കും. ഞാൻ ആ സുഹൃത്തിനോടത് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടാൻ പോകുന്ന കാര്യം കൂടി പറഞ്ഞു. പുള്ളി പറഞ്ഞു എന്നാൽ ഈ കാര്യം കൂടെ അതിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ രണ്ടാമത് ഷൂട്ട് ചെയ്തിട്ട് അതിനകത്ത് എഡിറ്റ് ചെയ്ത് കയറ്റാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്തത്. അപ്പോൾ ആദ്യത്തെ ഒന്നോ രണ്ടോ മുട്ടകൾ വലിപ്പം സാധാരണ കുറവായിട്ടാണ് ഉണ്ടാവാറുള്ളത്. പിന്നെ ഈ മുട്ടകൾ ആദ്യത്തെ ഒരു 3 മുട്ടകൾ വിരിയിക്കാൻ വെക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം അതിൽ വിരിയാനുള്ള പേഴ്സൻറ്റേജ് ഒരു 50-50 ഒരു 50% വരെയൊക്കെയാണ് അതിൽ വിരിയാനുള്ള സാധ്യതയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നാടൻ കോഴികളെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾ മുകളിൽ വരുന്ന ടാഗ് ലൈനിലുള്ള വീഡിയോകൾ കയറി കണ്ടു കഴിഞ്ഞാൽ ഡീറ്റെയിലായി ചെയ്തിട്ടുള്ള വീഡിയോകളാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വിവരങ്ങളും കൂടെ കിട്ടും. പിന്നെ നിങ്ങൾക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.